ഇന്നൊരു സലാഡിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും കഴിക്കാൻ പറ്റിയ ഒരു സലാഡാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ക്ലൈമറ്റ് ഇപ്പോഴെല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര ചൂടാണ്. അപ്പം ആ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സലാഡാണ്. അപ്പോൾ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ cucumber, tomato, capsicum, ഒരു Avacado, ഒരു ചെറിയൊരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വാഷ് ചെയ്തിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് വലിയ പീസിൽ സലാഡ് കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതേപോലെ കട്ട് ചെയ്യുക. ഞാനിവിടെ ചെറിയ പീസിലാണ് കട്ട് ചെയ്തേക്കുന്നത്. സലാഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ സവാള ഇടാൻ പാടില്ല. നമ്മൾ സവാള കൂടുതലിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം വരും. ഇപ്പം നമ്മൾ കുക്കുംബറൊക്കെ കട്ട് ചെയ്യുമ്പം അതിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ കൂടുതൽ സവാളയും കൂടി ഇടുമ്പോൾ കൂടുതൽ വെള്ളം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്ക് സവാള ഇട്ട് കൊടുക്കാൻ. അതേപോലെ നമ്മൾ സാലഡ് കട്ട് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഉപ്പിടാൻ പാടില്ല. നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ വേണം ഉപ്പിടാൻ. ഇപ്പോഴുള്ള ക്ലൈമറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. നമുക്ക് വെളിയിലിറങ്ങാൻ പറ്റില്ല. അപ്പം നമ്മളുടെ ഹെൽത്ത് വൈസും ഈ സാലഡ് നല്ലതാണ്. അപ്പം 3 നേരവും നമ്മളുടെ ഫുഡിൽ സാലഡ് ഉൾപ്പെടുത്തുക. Capsicum കട്ട് ചെയ്യുമ്പോൾ നമുക്കതിനകത്തുള്ള അരി എടുത്ത് കളയണം, അത് വേണ്ട. അത് എന്നിട്ട് വേണം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഇതിനകത്ത് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചാൽ ഒന്നുകൂടെ നന്നായിരിക്കും. ഞാനിവിടെ കുറച്ച് വറുത്ത കപ്പലണ്ടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വെള്ള എള്ളില്ലേ, അതും കൂടെ ഇതിനകത്ത് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലതാണതൊക്കെ. ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ചാറ്റ് മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. കൂടുതലിട്ടിട്ടില്ല, ഒരു 1/4 ടീസ്പൂണ്. അത് നമ്മൾ കൂടുതലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മുന്നേ നിൽക്കും, അതുകൊണ്ട് അത് കൂടാൻ പാടില്ല. എന്നിട്ട് ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും, അതും കുറച്ചാണ് ഞാൻ ചേർത്തേക്കുന്നത്. നമ്മളിവിടെ പച്ചമുളക് ചേർത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു എരിക്ക് വേണ്ടിയിട്ട് ഒരു സ്വല്പം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ 2 ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു എഗ്ഗും ബുൾസ് ചെയ്തു. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടാണ് ഞാൻ ഈ സാലഡ് കഴിച്ചത്. എല്ലാവരും സാലഡ് ഫുഡിൽ ഉൾപ്പെടുത്തുക, എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.